Kasaragod Kolathur Madanthakode തുരങ്കത്തിൽ ഇന്നലെ രാത്രി കുടുങ്ങിയ പുലി രക്ഷപ്പെട്ടു. മയക്കുവെടി വെക്കുന്നതിനിടെ പുലി രക്ഷപ്പെട്ടു എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയ പുലിയെ പിടികൂടാനാവാത്തതിൽ കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ. കെ വി ബൈജുവിന്റെ റിപ്പോർട്ട് കാണാം.
കൊളത്തൂർ വില്ലേജിലെ മടന്തക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ ആറരയോട് കൂടിയാണ് ഇത്തരത്തിൽ പുലിയെ ഈ തുരങ്കത്തിനകത്ത് കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. വളരെ ചെറിയൊരു തുരങ്കമാണ്. ഇതിനകത്താണ് പുലി മണിക്കൂറുകളോളം കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഏതായാലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ഈ പുലിയെ കൂട്ടിലേക്ക് മാറ്റാനുള്ള ശ്രമം നടന്നെങ്കിലും അത് വിഫലമായി. പുലി ഇവിടെ നിന്നും രക്ഷപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നമുക്ക് ആ ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. വളരെ ചെറിയൊരു ഗുഹ തുരങ്കമാണ്. ആ ഈ തുരങ്കത്തിനകത്താണ് ഈ പുലി കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഇതിനകത്ത് പന്നിക്ക് മറ്റോ വെച്ച കെണി, ആ കെണിയിൽ ഈ പുലിയുടെ കാല് കുടുങ്ങിയാണ് ഇതിനകത്ത് പെട്ടുപോയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മയക്കുവെടി വെക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും അത് പുലിയെ പിടികൂടാൻ സാധിച്ചില്ല. പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ഈ മയക്കുവെടി വെക്കാനുള്ള ശ്രമം ഉണ്ടായത്. എന്തായാലും പുലി രക്ഷപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും വലിയ ആശങ്കയിലാണ് ഇവിടുത്തെ ആളുകളുള്ളത്. നമുക്ക് ഇവിടുത്തെ ആളുകളോട് തന്നെ ചോദിക്കാം എന്താണ് നിലവിലെ ഒരു അവസ്ഥ എന്ന്. ഏതായാലും പ്രദേശവാസി തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ ജനവാസ മേഖലയാണോ ഇവിടെ എന്താണ് ഈ പുലി ഇറങ്ങുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്?
ഇത് ഗ്രാമപ്രദേശമാണ്, വലിയ പട്ടണമൊന്നും അല്ലെങ്കിലും പക്ഷെ ആളുകൾ, കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നത്, അതുപോലെ തന്നെ രാവിലെ ട്യൂഷന് പോകുന്നത്, സാധാരണ തൊഴിലാളികളുടെ പ്രദേശമാണ്. റബ്ബർ വെട്ടാൻ തൊഴിലാളികളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം ഒരു ഒരു മാസക്കാലമായി ഇത് ആശങ്കയിലാഴ്ത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇന്നലെ രാത്രി ഇങ്ങനെ പുലി ഇവിടെ കുടുങ്ങിയിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ട് വരികയും അതിൻ്റെ ഭാഗമായി ആവശ്യമായ ഇടപെടലെല്ലാം നടത്തി. നമ്മളൊക്കെ ഒരു മാസക്കാലമായിട്ട് പല ആൾക്കാരും നമ്മളെല്ലാം വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഒരു മൂന്നാല് തവണ ഞാൻ തന്നെ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ബന്ധപ്പെട്ടിട്ട് ആൾക്കാരോടെല്ലാം പിന്നെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവർ വന്നു, ആ അതേ വിളിച്ചാൽ ഉടനെ അവർ വരുന്നുണ്ട്. വന്ന് സ്ഥലം സന്ദർശിച്ച് കൺഫേം ചെയ്ത സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ക്യാമറകൾ വെച്ചിട്ടുണ്ട്. കരക്കെടുക്കം പ്രദേശം തൊട്ടടുത്തുണ്ട്. അവിടെ പട്ടിയുടെ തലയൊക്കെ കണ്ടതിൻ്റെ എല്ലാം ഭാഗമായിട്ട് നാല് തല ഒരു ദിവസം ഒരു ചെങ്കൽ ക്വാറിൻ്റെ അടുത്ത് കണ്ടതുകൊണ്ട് അവർ വന്നു, അത് സ്ഥിരീകരിച്ചു. അപ്പോൾ പുലിയുണ്ട്. പിന്നെ റബ്ബർ വെട്ടാറ് ഒരുപാട് പേര് കണ്ടു. ഇപ്പോൾ പ്രദേശത്ത് ആരും നേരം വെളുക്കാതെ റബ്ബറിൻ്റെ ആ ഭാഗത്തേക്കേ പോകുന്നില്ല. തൊഴിലാളികളൊക്കെ പണി ഇളക്കിപ്പോയവരൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടക്കാന്ന് പോയി നമ്മളെ ഈ ആയങ്കടവ് റോഡ് വക്കിൽ രണ്ട് പുലീനെ ഒരുമിച്ച് കണ്ടു എന്ന് പറഞ്ഞു, മണിയറംകുത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ പോയി നമ്മൾ നോക്കി പിറ്റേ ദിവസം രാവിലെ എട്ട് മണിക്ക് ചെന്ന് ആ പ്രദേശം നോക്കിയപ്പോൾ അത് അവിടെ ഒരു ചെങ്കൽ ക്വാറി നേരത്തെ ചെങ്കൽ പണം നടത്തിക്കൊണ്ടുണ്ടായതാണ്. ആ സ്ഥലത്ത് നല്ല കാൽപ്പാട് കണ്ടു. ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചു. അവർ വന്നു. രണ്ട് പുലിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് അവർ പറഞ്ഞു. എല്ലാവരും പിന്നെ നല്ലപോലെ ജാഗ്രത കാണിക്കണം, ആറു മണിക്ക് മുമ്പ് വീടുകളിലേക്ക് കുട്ടികൾ എല്ലാം കയറാനുള്ള ഇത് വേണം, മറ്റു ആൾക്കാരൊന്നും വെളിയിൽ പോകരുതെന്നുള്ള നിർദ്ദേശം തന്നു. അതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് ഇപ്പോൾ നല്ലൊരു പ്രതീക്ഷയോടെയാണ് ഇന്നലത്തെ ഈ സംഭവം പിന്നെ പുലി കുടുങ്ങി എന്നില്ലേ ഇത് വന്നത്. പക്ഷേ ഇന്ന് രാവിലെ വനപാലകരുടെ നേതൃത്വത്തിലുള്ള എല്ലാ സംഘവും വന്നു. രാവിലെ ഒരു അഞ്ച് മണിക്ക് ശേഷം കൈകാര്യം ചെയ്യുന്ന ഇത് പിടിക്കാനാവശ്യമായ ഇടപെടൽ നടത്താമെന്ന് ഇന്നലെ രാത്രി നമ്മളടുത്ത് പറഞ്ഞത്. പിന്നെ ആൾ
എന്തായാലും ഇപ്പോൾ ഇപ്പോഴും ഒരു ആശങ്ക തന്നെയാണുള്ളത്.
ആ തീർച്ചയായിട്ടും ഇന്നലെ തടിച്ചുകൂടിയ ആൾക്കാരുണ്ടല്ലോ, രണ്ട് മൂവായിരത്തോളം ആൾക്കാരുണ്ട്. അപ്പോൾ ആൾക്കാർ കൂടുതൽ ഉണ്ടാവരുത് എന്നുള്ളൊരു നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടായിരിക്കും അവർ പിന്നെ നിയമപരമായ രീതിയിലുള്ളൊരു ഇടപെടലാണ് ഇന്ന് രാ അതിരാവിലെ ഇവർ ഈ പുലിയെ ക്യാച്ച് ചെയ്യാൻ ആവശ്യമായ ഇടപെടൽ നടത്തിയത്.
എന്തായാലും ആഴ്ചകളായി ഈ പ്രദേശത്ത് പുലി ശല്യമുണ്ട്. കൂടുതൽ പുലി ഈ ഭാഗത്ത് ഇറങ്ങിയിട്ടുണ്ടെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലാണ്. സമീപത്തായി സ്കൂളുകൾ ഉൾപ്പെടെ ഉണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനും ഭയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പുലിയെ ഉടനെ പിടികൂടണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. kasaragod ജില്ലയിലെ നിരവധി സ്ഥലങ്ങളിൽ, പാണത്തൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ വന്യമൃഗ ശല്യം വലിയ രൂക്ഷമായുണ്ട്. ആന, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങളാണ് ഇവിടെ ബുദ്ധിമുട്ടിക്കുന്നതെങ്കിൽ ഇവിടെ പുലി ശല്യമാണുള്ളത്. മൂന്നോളം പുലികളുണ്ട് ഈ പ്രദേശത്തെന്നാണ് പറഞ്ഞത്. ഏതായാലും കൃഷ്ണൻ എന്ന് പറയുന്ന അവരുടെ ഒരു സ്ഥലമാണിത്. അവരുടെ മകളാണ് ഇത്തരത്തിൽ മോട്ടറിന്റെ സ്വിച്ച് ഇടാൻ പോകുമ്പോൾ ഈ പുലിയെ കണ്ടത്. എന്നാലും അത്ഭുതകരമായി അവർ രക്ഷപ്പെട്ടു എന്ന് പറയേണ്ടി വരും. എന്തായാലും ഈ പുലിയെ ഉടനെ പിടികൂടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. K V Baiju, news eighteen, Kasaragod.
K.